1500-ാമത് നബിദിനമാണ് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആഘോഷിച്ചിരിക്കുന്ന സമയത്ത് ഓരോ നബിമാരും ഓരോ പ്രവാചകന്മാരും നമ്മളിലേക്ക് കടന്നു വന്നിട്ടുള്ളത് ഓരോ ദൗത്യം ഏറ്റെടുത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവാചകൻ നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തരും, അതായത് ഓരോ ജനങ്ങളിലേക്ക് ഇറങ്ങി ഉത്ബോധിക്കുക എന്നൊരർത്ഥത്തിലാണ്. അപ്പോൾ ആ ഒരു സംഭവം, ആ ഒരു പ്രവൃത്തി ഇപ്പോൾ മറ്റു മതസ്ഥരിലായാലും അല്ലെങ്കിൽ മറ്റു കൂട്ടരിലേക്ക് നോക്കുമ്പോൾ അവരെങ്ങനെയാണ് ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ അവരുടെ ഒരു ഉൾക്കാഴ്ച എങ്ങനെയായിരിക്കും?
മനുഷ്യവംശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിവിധങ്ങളായ കാലഘട്ടങ്ങളിൽ ഇപ്പോഴും കുറവുകളുള്ള ഒരു സാഹചര്യത്തിൽ തന്നെ പോരായ്മകളും പരാജയങ്ങളും വീഴ്ചകളുമുള്ള മാനവവംശത്തിന്റെ ജീവിത ശൈലികളിലേക്ക് ഓരോ പ്രവാചകന്മാർ ഇറങ്ങി വന്ന് വളർച്ചയുടെ കുറവുകൾ പരിഹരിച്ച് ദൈവ മക്കളാണ് മനുഷ്യരെല്ലാവരും എന്ന ചിന്തയിലേക്ക് മനുഷ്യനെ ഉയർത്താനായിട്ട് പരിശ്രമിക്കുന്നത് ലോകചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദൈവത്തിന്റെ മക്കളാണ് നാം എല്ലാവരും. വർണ്ണ വർഗ ജാതി മത വ്യത്യാസമില്ലേ ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും ദൈവമക്കളാണ്, ദൈവസ്നേഹത്തിൽ ജീവിക്കേണ്ടവരാണെന്നുള്ള സന്ദേശം വിവിധങ്ങളായ കാലഘട്ടങ്ങളിൽ വിവിധ മതപ്രവാചകന്മാർ പങ്കുവയ്ക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓരോ പ്രവാചകനെയും അടുത്ത് പഠിക്കുമ്പോൾ അവരിലൂടെ അവരുടെ അദ്ദേഹത്തിൽ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുന്നവർ ധാരാളം നന്മ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരസ്നേഹ പ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രം തന്നെ പഠിക്കുമ്പോൾ ഈ ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിവിധങ്ങളായ വ്യക്തികൾ, വിവിധ മതവിശ്വാസികളായ വ്യക്തികൾ അവരുടെ മതത്തിൽ നിന്നുമൊക്കെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹ സേവനത്തിനായിട്ട് ഒത്തൊരുമിച്ച് ഭാരത സ്വാതന്ത്ര്യം ഏക ലക്ഷ്യം വെച്ചുകൊണ്ട് സഹകരിച്ച് പ്രവർത്തിച്ചത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ നേതാക്കന്മാരും അവർക്ക് സ്വാർത്ഥതയില്ല, പരസ്പരം കലഹിക്കണമെന്നില്ല, ആരെയും ഉപദ്രവിക്കണമെന്നില്ല, ആരെയും വേദനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമല്ല. സ്വയം വിശുദ്ധീകരിച്ചുകൊണ്ട് സ്വന്തം കുറവുകളെ പരിഹരിച്ചുകൊണ്ട് എല്ലാവർക്കും വളർച്ചയുടെ വഴി തുറന്നു കൊടുക്കാനായിട്ട് ഏക മനസ്സോടെ രാഷ്ട്രപിതാവിന്റെ നേതൃത്വത്തിൽ മുന്നേറിയപ്പോൾ അവിടെ എല്ലാ മതങ്ങളുടെയും സഹകരണം അതിനകത്തുണ്ടായിരുന്നു എന്ന് ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരെടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതിനകത്ത് ഹൈന്ദവ വിശ്വാസികളുണ്ട്, ഇസ്ലാം മതവിശ്വാസികളുണ്ട്, ക്രൈസ്തവരുണ്ട്, ജൈനരുണ്ട്, സിഖ് മതവിശ്വാസികളായ സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. എല്ലാ ഭാരതത്തിലെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ വിഭാഗത്തിലും പെട്ടവർ. അപ്പോൾ അവരവർ ഉൾക്കൊണ്ട അവരെ പ്രചോദിപ്പിച്ച അവരുടെ മതചിന്തകൾ സമൂഹ നന്മയ്ക്കായി മുഴുവൻ ഭാരതീയരുടെയും മാത്രമല്ല ഈ നല്ല ഉദാഹരണത്തിൽ ലോകത്തിനെ മുഴുവനെയും തന്നെ കൂടുതൽ വളർച്ചയിലേക്ക്, കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാനായിട്ട് യോജിച്ച് പ്രവർത്തിച്ച ആ ഒരു ചരിത്രം നമ്മുടെ ഭാരത സ്വാതന്ത്ര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ 1500 സംവത്സരം മുമ്പ് വന്ന മുഹമ്മദ് പ്രവാചകനായാലും അതിനു മുമ്പ് വന്ന പ്രവാചകന്മാരായാലും അതിനുശേഷം വന്ന പ്രവാചക തുല്യരായ സാമൂഹിക സേവകരായാലും ഒക്കെയും ലക്ഷ്യം വയ്ക്കുന്നത് മനുഷ്യ നന്മയാണ്. അപരൻ ഈശ്വരനെ കാണാനായിട്ട്, ആ അപരനെ തൻ്റെ സഹോദരനായി കാണാനും ആ സഹോദരൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ സഹോദരിയുടെ നന്മയ്ക്ക് വേണ്ടി സ്വാർത്ഥതകളില്ലാതെ ശുശ്രൂഷ ചെയ്യാനും പ്രചോദിപ്പിക്കുന്നതിൻ്റെ തോതനുസരിച്ചാണ് ഓരോ മതങ്ങളുടെയും പ്രസക്തി ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ നല്ല അവസരം, പ്രവാചകന്റെ 1500-ാം ജന്മദിനം ആചരിക്കുന്ന ഈ അവസരം നന്മ പ്രവർത്തിക്കാനായിട്ട് ഏവർക്കും പ്രചോദനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നു.